സജ്ജനങ്ങളെ, എത്രയോ ജന്മത്തിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ജീവന്റെ രഹസ്യമറിയുന്ന, ഗുപ്തയോഗ രഹസ്യമറിയുന്ന ഒരു മുക്തപുരുഷനെ ഒരു ജീവന് ഗുരുവായി ലഭിക്കുന്നത്. അങ്ങനെയുള്ള ഗുരുവിന്റെ ശിക്ഷണത്തിൽ എത്തുമ്പോഴാണ് സത്യം തലതിരിഞ്ഞാണ് കിടക്കുന്നതെന്ന് തിരിച്ചറിയുന്നത്. കർമ്മത്തെക്കാൾ ശക്തി വാക്കിനാണെന്നും വാക്കിനേക്കാൾ ശക്തി ചിന്തകൾക്കാണെന്നും ചിന്തകളെക്കാളും ശക്തി സങ്കല്പത്തിനാണെന്നും അങ്ങനെ അന്വേഷിച്ചു പോയാൽ എല്ലാത്തിൻ്റെയും ഉറവിടം അവനവൻ്റെ ഉള്ളിൽ തന്നെയാണെന്നും പുറത്തുനിന്ന് ഒരറിവും ഉള്ളിലേക്ക് വരാനില്ലെന്നും എല്ലാ അറിവും അവനവൻ്റെ ഉള്ളിൽ തന്നെയാണെന്നും ഉള്ള അറിവിൽ വ്യക്തതയും സ്വസ്ഥതയും നേടി മുന്നോട്ട് പോയാൽ മോക്ഷമാർഗത്തിൽ ചെന്നെത്തുമെന്നും ആ ഗുരു ബോധ്യപ്പെടുത്തി തരുന്നു. ഗുപ്തയോഗ രഹസ്യമറിയുന്ന ഗുരുക്കന്മാർക്ക് മാത്രമേ ഉറങ്ങിക്കിടക്കുന്ന ആത്മാക്കളെ ആവേശരൂപം ഉണർത്താൻ വേണ്ടിയുള്ള അറിവുകൾ പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ബുദ്ധിയിലും സിദ്ധിയിലും കിടക്കുന്ന വ്യക്തയോഗികൾ പല ജന്മങ്ങളായി ആശയങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത ഈ പ്രപഞ്ചത്തിൽ തൻ്റെ ആശയങ്ങളെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും ഊർജവും സമയവും ജീവിതവും പാഴാക്കുന്ന ഒരവസ്ഥ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. എല്ലാ കാലത്തും എല്ലാത്തരം ആൾക്കാരും ഉണ്ടായേ പറ്റൂ. ചെറിയ ഉദാഹരണം പറഞ്ഞു തരാം. ഒരു കടയിൽ ഒരാൾ ചെന്ന് രണ്ട് മുണ്ടെടുത്തു. ഒരു മുണ്ടിന് നൂറ് രൂപയും മറ്റൊരു മുണ്ടിന് അഞ്ഞൂറ് രൂപയും. കാണാൻ രണ്ടും ഒരുപോലെ ഇരിക്കുന്നു. എന്താണ് ഇതിന് വ്യത്യാസമെന്ന് ചോദിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞു, അത് അതിന് കൊള്ളാം, ഇത് ഇതിന് കൊള്ളാം. ഓരോരുത്തരുടെയും ലക്ഷ്യബോധത്തിനനുസരിച്ച് ഓരോ സ്ഥലങ്ങളിലും പ്രകൃതി കൊണ്ടെത്തിക്കുന്നു, അത്രമാത്രം.